നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് ആണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഞാൻ, നിങ്ങൾക്കറിയാം, ഇവിടെ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്നയാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഓരോരുത്തരെയും നേരിട്ടറിയാവുന്ന വ്യക്തിത്വം കൂടിയാണ്. ഇവിടെ ഇന്ന് പര്യടന പരിപാടി നടക്കുകയാണ് പഞ്ചായത്ത് തലത്തിൽ. ഇന്ന് വഴിക്കടവ് പഞ്ചായത്തിലാണ്. വഴിക്കടവ് പഞ്ചായത്തിലെ പര്യടന പരിപാടിക്ക് നൂറുകണക്കിന് ആളുകൾ ആ വഴിവക്കിൽ കാത്തു നിൽക്കുകയാണ്. ഒരു ഉജ്ജ്വല വിജയം, വലിയ ഭൂരിപക്ഷത്തിലുള്ള ചരിത്ര വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണകൂടത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. സംസാരിക്കും. ഭൂരിപക്ഷം കാരണവന്മാരും എന്റെ ആ വാഗ്ദാനം മറ്റൊന്നുമല്ല.
കാരണം നമ്മൾ നല്ല ഒരു ബൈക്ക്.